Thejas ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പ് പ്രവേശിച്ച മുസ്‌ലിം ഇതര ''വിദേശികൾക്കെതിരായ'' കേസുകൾ പിൻവലിക്കാൻ തീരുമാനിച്ച് അസം സർക്കാർ. ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാർസി വിഭാഗക്കാർക്ക് പൗരത്വം നൽകാൻ പൗരത്വ നിയമ ഭേദഗതി അനുമതി നൽകുന്നതായി സർക്കാർ അറിയിച്ചു. അതിനാൽ തന്നെ ഈ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്കെതിരെ വിവിധ ഫോറിനേഴ്സ് ട്രിബ്യൂണലുകളിൽ നിലവിലുള്ള കേസുകൾ പിൻവലിക്കാൻ ജില്ലാ ഭരണകൂടങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകി. പൗരത്വ നിയമത്തിൽ വരുത്തിയ ഭേദഗതികൾ പ്രകാരം മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാലിനോ അതിനു മുമ്പോ അസമിലേക്ക് പ്രവേശിച്ച ആറ് നിർദ്ദിഷ്ട സമുദായങ്ങളിൽ, അതായത് ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാർസി, ജൈന സമുദായങ്ങളിൽ നിന്നുള്ള വിദേശികളുടെ കേസുകൾ ഫോറിനേഴ്സ് ട്രിബ്യൂണലുകൾ ഇനി നടത്തേണ്ടതില്ല. ആഭ്യന്തര രാഷ്ട്രീയ വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി അജയ് തിവാരി ഒപ്പിട്ട ഉത്തരവ് പറയുന്നു. ഫോറിനേഴ്സ് ട്രിബ്യൂണലുകളിലെ കേസുകളും പൗരത്വ നിയമ ഭേദഗതിയും തമ്മിലുള്ള ബന്ധം പരിശോധിക്കാൻ ജൂലൈ പതിനേഴിന് സർക്കാരിന്റെ ആഭ്യന്തര രാഷ്ട്രീയ വകുപ്പ് പ്രത്യേക യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തീരുമാനം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിൽ പ്രവേശിക്കുകയും ആറു വർഷമായി ജീവിക്കുകയും ചെയ്യുന്ന അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാർസി വിഭാഗക്കാർക്ക് പൗരത്വം നൽകാമെന്നാണ് പുതിയ പൗരത്വ നിയമം പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ നിയമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ചട്ടങ്ങൾ കൊണ്ടുവന്നത്. രാജ്യത്ത് വംശപരമ്പരയുള്ളവർക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പ് അസമിൽ പ്രവേശിച്ചവർക്കും പൗരത്വം അനുവദിക്കുകയും മറ്റുള്ളവർക്ക് പൗരത്വം നിഷേധിക്കുകയും ചെയ്യാനുള്ള സംവിധാനമാണ് അസമിലെ ഫോറിനേഴ്സ് ട്രിബ്യൂണലുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പ് അസമിലോ ഇന്ത്യയിലോ ഒരാൾ ജീവിച്ചിരുന്നോ എന്നതിന്റെ രേഖകളാണ് ഈ ട്രിബ്യൂണലുകൾ പരിശോധിക്കുക. നിയമവിരുദ്ധവും പക്ഷപാതപരവുമായ പ്രവർത്തികൾ, അക്ഷരത്തെറ്റുകൾക്ക് പൗരത്വം നിഷേധിക്കുക എന്നീ കാര്യങ്ങൾ ട്രിബ്യൂണൽ ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇതുവരെ ഒന്നേ ദശാംശം ആറ് ലക്ഷം പേരെയാണ് ട്രിബ്യൂണലുകൾ വിദേശികളായി പ്രഖ്യാപിച്ചത്. അതിൽ അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് പേർ ഹിന്ദുക്കളാണ്. പൗരത്വ ഭേദഗതി നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് വിദേശികളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും വേണമെന്ന് വിജ്ഞാപനം പറയുന്നു. ഗൂർഖ, കൊച്ച്രാഞ്ചി ബോക്ഷി സമുദായങ്ങളിൽപ്പെട്ട വ്യക്തികൾക്കെതിരെ ഫയൽ ചെയ്ത എല്ലാ കേസുകളും പിൻവലിക്കുന്നതിന് സർക്കാർ വ്യക്തമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും അത് എത്രയും വേഗം പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിച്ച മുസ്ലിങ്ങളല്ലാത്തവരുടെ കേസുകൾ ഫോറിനേഴ്സ് ട്രിബ്യൂണലുകൾക്ക് കൈമാറരുതെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അസം സംസ്ഥാന സർക്കാർ അതിർത്തി പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ആറ് സമുദായങ്ങളിൽ നിന്നുള്ള രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ പൗരത്വ ഭേദഗതി നിയമ പോർട്ടലിൽ പൗരത്വത്തിന് അപേക്ഷിക്കാൻ ഉപദേശിക്കണമെന്നായിരുന്നു നിർദ്ദേശം. പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ അതിർത്തി പോലീസിനും ജില്ലാ കമ്മീഷണർമാർക്കും പോലീസ് മേധാവികൾക്കും ഫോറിനേഴ്സ് ട്രിബ്യൂണലിനും സർക്കാർ നിർദ്ദേശം നൽകി. നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് അസമിലെ ചില സംഘടനകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആരംഭിച്ച സമരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കേന്ദ്ര സർക്കാരും സംഘടനാ പ്രതിനിധികളും ഒപ്പിട്ട അസം ഉടമ്പടിയുടെ ലംഘനമാണ് പൗരത്വ നിയമ ഭേദഗതിയെന്ന് ചിലർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിന് ശേഷം എത്തിയവരെ മുഴുവൻ പുറത്താക്കുമെന്നാണ് ഈ ഉടമ്പടി പറയുന്നത്. മതപരമായ വിവേചനമില്ലാതെ എല്ലാവരെയും പുറത്താക്കണമെന്നാണ് അസം ദേശീയവാദികളുടെ നിലപാട്. അതിനാൽ തന്നെ നിയമ ഭേദഗതിക്കെതിരെ അസമിൽ വലിയ പ്രതിഷേധം നടന്നു. എന്നാൽ ബംഗാളി സംസാരിക്കുന്ന ഹിന്ദുക്കൾ നിയമത്തെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ആർ സി തയ്യാറാക്കിയപ്പോൾ പത്തൊൻപത് ലക്ഷം പേർക്കാണ് പൗരത്വം നഷ്ടപ്പെട്ടത്. അഞ്ചു ലക്ഷം ബംഗാളി ഹിന്ദുക്കളും രണ്ടു ലക്ഷം കൊച്രാങ്ജി ബോക്ഷി, ദാസ്, കാലിദ, സർമ വിഭാഗങ്ങളും ഒന്നര ലക്ഷം ഗൂർഖകളും പുറത്തായെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു. മൊത്തം ഏഴു ലക്ഷം മുസ്ലിങ്ങളും പുറത്തായി. മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർക്ക് മാത്രം പൗരത്വം നൽകാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. National desk, Thejas news.